വരൂ കുട്ടികളെ, കുട്ടികളെ വരൂ വരൂ വരൂ. ഇന്നത്തെ ഈവനിങ് ബ്ലോഗ് ക്യാമറമാൻ അനിലിനൊപ്പം സുനിൽ, ഏഷ്യാനെറ്റ് ന്യൂസ് ആണ് അല്ലേ?
യെസ്. ഹർത്താൽ പ്രമാണിച്ച് ഈവനിങ് ആക്കാം.
ഇത് നല്ല ഐഡിയ അല്ല കേട്ടാ. ഏ ഇത് നല്ല ഐഡിയ അല്ലാന്നേ, ഇത് നമുക്ക് കഴിയാത്തത്.
ഐജാത്താൻ്റെ ഐഡിയ.
ഇതൊക്കെ ഇതേ പൂത്തം കയറിയതാ, എവിടുന്ന കിട്ടിയതാ പഴയത്.
കൂട്ടൻ
അല്ല, ഇതിലുള്ള സാധനം ഇതിനെന്താ പറയലേ വേറെ? ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഇതിലുള്ള സാധനത്തിന്റെ പേരറിയോ? ഈ മുതലിന്റെ ഇതൊക്കെ തോന്നുണ്ടേ, കാണിച്ചു നോക്കിയാ.
പല പേര്. കുത്താളൻ എന്നറിയും.
ആരാണ് താളെന്നൊക്കെ പറയുമ്പോ വീരപ്പൻ എന്നൊക്കെ പറഞ്ഞ മതി.
കുത്താളൻ ബിജു.
ഇത് പണിമുടക്കല്ലേ?
ഇന്ന് ഹർത്താലാണ് വെച്ചിട്ട് ഷിയക്കു ഷസക്കു സ്കൂളുണ്ടായിരുന്നു. സ്കൂൾ വിട്ടെന്ന് ചായ കുടിച്ചു.
എനിക്കൊന്നും അൽഫിത്രല്ല.
നിങ്ങൾക്ക് എന്തേനോ?
ഞാൻ എന്ത് ചെയ്തോ, ഇന്നത്തെ ഒരു ദിവസം അങ്ങോട്ട് നോക്കും, കാറിനൊന്നും കൂടി പുതിയണ്ണാക്കി.
കാറൊന്ന് പുതിയ എണ്ണ ആക്കിയില്ല.
ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചു. അപ്പൊ ഇങ്ങനെ ആലോചിക്കാണ്ട് ഇങ്ങനെ റീൽസിലും ഇതിലൊക്കെ ഇങ്ങനെ കാണാം. ഇങ്ങനെ ഇതൊക്കെയാ കണ്ണാട ബ്ലാക്ക്, ഇവിടെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ബ്ലാക്ക് ആക്കി ടോപ്പ്.
ഇതിന്റെ ഉള്ളിലായതുകൊണ്ട് മനസ്സിലാവൂല.
മനസ്സിലാവില്ല പക്ഷെങ്കിൽ ഇവിടെ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അപ്പൊ മനസ്സിലാവും. ഇവിടെയൊക്കെ കാണിച്ചാല് ഇപ്പൊ ജിന്ന പറഞ്ഞാല് നമ്മളതായിട്ടൊരു കുത്തി വരാ പറഞ്ഞാല് ഇതാ ഈ സ്പോയിലർ ബ്ലാക്ക്, ഇപ്പൊ ടോപ്പ് ബ്ലാക്ക്, ഈ ലെവലിൽ ചെയ്തു. ഞങ്ങൾ പുറത്തിറക്കുമ്പോ നമുക്ക് കാണിക്കാം. ഇവിടെ എന്നാ സ്റ്റിക്കർ ഇട്ടില്ല, അങ്ങോട്ട് ഇവിടെ എന്തൊക്കെയോ ആയിക്കണം, ഇവിടെ പാളിക്കണം, മളയെ പാളിക്കണേ. അവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതേമാതിരി നമ്മൾ അടിച്ചപ്പോൾ കൊളായ സ്ഥലത്ത് വേണ്ട. ഇതെന്താ സംഭവം അറിയില്ല, പിരിഞ്ഞിക്കണ് ചെറിയ പ്രശ്നം. നമുക്കിത് അതോ ഉണങ്ങിട്ടില്ല, എന്റെ മുട്ടിലൊട്ടി. ഇതൊക്കെ കണ്ണാട എങ്ങനെയുണ്ട്? കാണില്ലല്ലോ, ഇനി തുടക്കണം. അല്ല എങ്ങനെയുണ്ട് നിങ്ങളാ? രസമുണ്ടോ?
കൊഴപ്പല്ല.
രസമുണ്ടോ? അങ്ങനെ പറയാൻ നല്ല ചിട്ടാ.
ആ ഇനിയിപ്പോ മോശം പറഞ്ഞകാണ്ട് നിങ്ങൾക്കൊരു വിഷമം വേണ്ട.
അതല്ലടോ, നമ്മളെ ഇതിനനുസരിച്ച് നമുക്കും വേണ്ട ഒരു കാറ്. അപ്പൊ ആ ഉള്ള കാറ് നമ്മളെന്ത് ചെയ്ത് മാക്സിമം ഒരു രസമാക്കി. ഇനിയുണ്ട് കുറച്ച് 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 പരിപാടികളൊക്കെ ഇനിയുണ്ട്, ഉഷാറാക്കണം.
വരുന്നുണ്ട് ഇപ്പൊ രണ്ടാളും. വണ്ടി കേറി.
ഇങ്ങോട്ട് വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം, ഇങ്ങോട്ട് വിളിക്കാം,
എത്തായില്ലേ?
ഇങ്ങോട്ട്.
അതിലെത്താ? ഉം. ആ
അതതിൻ്റെ ഉള്ളിൽ കയറി.
നിങ്ങളെടുക്കാ? ഷിയ എടാക്കാ, അന്റെ കാൽമല മുറി മാറിയിക്കണ.
ഇങ്ങനെ അതിക്കൊരു സുഗന്ധമായിരുന്നില്ല മനസ്സിന്.
തോട്ടിലിറങ്ങാൻ പറ്റൂല, തോട്ടിലിറങ്ങാൻ പറ്റൂല കേട്ടാ.
നീ പറ്റും.
ഇത് വെള്ളം നനക്കാൻ പറ്റും. പിന്നെ പറ്റാ
ആ ഒലക്കാണ്.
ആ അതൊന്നാണ്ട് ഉണങ്ങണുള്ളൂ.
നാളെ സ്കൂളിൽ പോകുമ്പോഴാണ് അത് വേന വരിക, എപ്പോഴല്ല വരിക. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്.
ഇപ്പത്തെ ശീല
നാളെ പോയി നോക്ക്, കുറേ ഇങ്ങനെ സൂര്യ സുഖം തരുന്നില്ല.
ചാടാൻ പറ്റൂലട്ടാ, ഞാൻ പറഞ്ഞു.
ചാടണില്ല പോരെ.
ഓൾക്കല്ലേ മുറി, എനിക്ക് ചാടുന്ന കുഴപ്പമില്ലല്ലോ.
ആ നിങ്ങള് മുന്നിലിറങ്ങിയാ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ കുട്ടികളോട്?
കുഴപ്പമില്ലല്ലോ. ശീലം എടുത്തിട്ട് തരാം.
ഇതെന്താ ഇതെന്താ ഷിയ മീൻ പിടിച്ചോ?
ഓളെ അത് വെള്ളാട്ട പോക്കരാണ്, പുള്ളിയാട്ട പോക്കരാണ്.
ആ ആ ആ ആ മുറി തട്ടി, മുറി തട്ടി.
നൈസായിട്ട് എന്തോ മുറി തട്ടിയതോ എന്തോ ആണ്.
ഓളെ കാൽമലാണ് എന്നുള്ള ബോധം ഓക്ക് തീരല്ല.
ശരി.
സൈജാത്താ, നിങ്ങൾ അടുക്കളയിൽ കള്ളൻ, ഒരു വെള്ളയും വരിയും കളറും ഉള്ള ഒരു കള്ളൻ, നാല് കാലുണ്ട്.
ഊട്ടാ. ഇവിടെ ഉള്ളത്.
ആ ആ അവിടെ ഫുള്ളാളാണല്ലോ.
ഇന്ന് ഉച്ചക്കൊക്കെ ഞാൻ തിരുമ്പുമ്പോഴൊക്കെ അവിടെ ആളാ.
ശരി,
ഞാന് ഞാന് കുടുംബാടെ.
മീനിനെ കിട്ടുമോ?
ആ. ഇറങ്ങി.
നീ മീനാണല്ലേ? ആ, ഇത് സിമ്പിളായിട്ട് പിടിച്ചാ.
ഉം.
ഇതിറങ്ങണ്ട, ഇത് കാലോ തുടങ്ങണ്ട, ഞാൻ പിടിച്ചു തരും.
ആ.
കാര്യം പറയണം, ഞാൻ പിടിച്ചു തരാം, ഇതിറങ്ങണ്ട.
ആ, കൊറേ പിടിച്ചരാ.
ആ, അപ്പൊ എന്റെ ഷർട്ട് നനയില്ലടോ.
കൈജാത്ത ഇറങ്ങിയൊരു മുഴുവൻ പിടിച്ചോണ്ടല്ലേ. കൈജാത്താക്ക് കുറച്ചവിടെ ബാക്കി വെച്ചു.
ആ ഓക്കെ.
മുഴുവൻ പിടിച്ചാണ്.
ഞാനേ എന്റെ ചെറുപ്പത്തിലതാ
ഉം.
ആ, നിങ്ങൾ സ്ഥലം പറഞ്ഞില്ലേ?
ആ നിൽക്കേ, ഞങ്ങളൊക്കെ കാലത്ത് ഇത്ര അല്പമുള്ള ഒരു ചെമ്പട്ടിയിൽ മീൻ പിടിച്ചോണ്ടല്ലോ ഒന്നായിട്ട് തോട്ടിന് തോട്ടിന്
ഉം. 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 തോട്ടുന്നേ. ഉം. ഈ തോട്ടുന്നല്ലേ?
കാണിച്ചു കറക്റ്റ്. ഇതൊക്കെ ഞാൻ അങ്ങനെ വിളിച്ചാൽ വരൂല.
ഉം.
പിന്നെ പരിചയമുള്ള മീനുകളാണ്.
ഉം.
ഇതെങ്ങനാ?
ആ, ഞങ്ങളെ കൂട്ടക്കാരാ.
ആ,
ആ ആ വരിടാ വരി.
ആഴം കെടുത്തല്ലേ പറ്റിയത്.
കൊറേ കിട്ടി, കൊറേ കിട്ടി.
ഓ ഓ ചാടല്ലേ ചാടല്ലേ ചാടല്ലേ.
ആ ആ ആ ആ ആ ആ.
അയ്യോ, ഞാൻ പിടിച്ചതരാ.
പറ്റുണ്ടാവുമ്പോ പിന്നെ നമ്മളെ
ഉം.
കിട്ടിയാ? ആ
ഷിയങ്ങട്ട് മോച്ചി വെക്ക്.
എത്തണ ഇതാ ഇതാ ഇതാ
ഉം.
കിട്ടി.
ആ, കിട്ടി.
സ്രാവ് സ്രാവ്.
കിട്ടിയാ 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 കിട്ടിയാ
ഞാൻ ഇത് ഡ്രസ്സ് ഇതാക്കണ ഞങ്ങൾക്ക് മുമ്പാട് മീൻ പിടിച്ചതാ.
കിട്ടിയാ.
ആ കുറേ പിടിച്ചു.
ഉം.
ഡ്രസ്.
ബക്കറ്റ് കൊണ്ടുവരേണ്ടി വരും ട്ടോ അങ്ങനെയാണേൽ.
ബക്കറ്റും കൊണ്ട് ഇതല്ലേ. ഞാൻ ഇപ്പൊ ഡ്രസ്സ് സെറ്റാക്കി തരാട്ടാ. ഏ ഏതായാലും അയ്യോ, ഏതായാലും
ഉം. ഉം. മീൻ പൊരിച്ച് തിന്നിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ.
പൊച്ചുന്നാണോ അങ്ക് പൊച്ചുന്നാണത്?
ഈ എനിക്കണ്ട, എനിക്കണ്ട.
Follow me.
ആറാത്
അത്ര ബക്കറ്റ്
ബക്കറ്റ് മീനിനാക്കാനാണേ.
നിന്നെ കല. ആ ഔ ബക്കറ്റ് നിറച്ച് കിട്ടു വെക്കോളൂ.
ആ തുണി അവിടെ ഇടണ്ട. ഉപ്പച്ചിയുടെ ഇജ്ജല്ലേ വൈത്തര പോയിനി?
ആർക്കറിയാ? ഇപ്പൊ ചെറിയ ചോദിക്കോരാ വരാം.
ഉം.
അപ്പൊ നമുക്ക് മീനിനെ തീക്ക് പിടിച്ചിടാം. ഇതിനെ കുറിച്ച് അറിയാം, അതുകൊണ്ട് നമുക്ക് ഇത് തീരെ കുറിച്ച് അറിയില്ല.
നിനക്കറിയില്ല?
നോക്കി ഫ്രണ്ട്.
ആ ആ ആ ആ ആ ഇനിയിപ്പൊ അതിനെങ്ങനെ പിടിച്ചല്ലേ ഷിയ? ഹൈ, വെറുതെ വേണ്ടാത്തൊരു പണിക്ക് നിക്കോ.
മീനാണ് ചാടി ഒരു ചാട്ടോ പുറത്തേക്ക്.
കാര്യ
ആ,
പുറത്തേക്ക് ചാടി.
ഇന്ന് ഇവിടെ മീൻ പൊടിച്ചിട്ട് തന്നെ വയ്യ. വലിയ സീല ഇതിലാവുമ്പോ എന്താ അറിയോ, അഥവാ
ഉം.
ഞാനും വരാം.
വലിയ സ്രാവൊക്കെ വരികയാണെങ്കിൽ കയ്യിൽ നിന്ന് പോകാൻ പാടില്ല.
ഉം.
പക്ഷെ ഇവിടെ വലിയ മീനുണ്ട്.
ഇതാണ് ഞാൻ നാള് എടാ ഈ സീലയിലെ സ്രാവിനൊക്കെ കിട്ടൂല.
ഉം.
ഇതിലോ?
ആ
ഇതില് സ്രാവിനെ ഇത് തോറ്റിട്ടുള്ളല്ലേ.
ഇവിടെ സ്രാവ് ഉണ്ടാവില്ല.
ഈ ഇവിടെ കീറിക്കണ ചേർക്കാം. അപ്പൊ എങ്ങനെ കിട്ടിയ?
സ്രാവ് ആ ഓട്ടി കൊടുക്കും പോവില്ല, ചെറിയ മീനൊക്കെ ഓട്ടി കൊടുക്കും പോകും.
ഏ
എത്രങ്ങാനാണ് ഷിയാ, കൊറേ കിട്ടി.
രണ്ട് രണ്ടെണ്ണം രണ്ടെണ്ണം കിട്ടി.
പോണോ കൂളെ?
രണ്ടെണ്ണല്ല നാലെണ്ണം.
അനക്ക് പിടിച്ചാ പറഞ്ഞോളെ, തള്ളി മറിച്ചണ്ട. പിടിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ പിടിച്ചതാ.
അതാ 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 കൊറേ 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 കൊറേ.
ഒരു പാട്ട് അങ്ങനെ കൊണ്ടിച്ചിട്ട് കിട്ടുമെന്നില്ല.
മൂന്നെണ്ണം കേറി.
ആയിക്കോട്ടെ. യോ മൊഹിയത്തി കേരള തെറ്റികളെ ശീല വലുതായോ എനിക്കൊരു സംശയമുണ്ട്.
ഇനി ചെറുതെടുത്തോണ്ട് വരാൻ പോയിക്കോളി. നാല്
കേട്ടാ, ഞാനെന്റെ ചെറുപ്പത്തിൽ വാങ്ങിയ സാധനമാണ്.
കിട്ടിയാ?
കിട്ടുമ്പോ ഞാൻ പറയാം, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിക്കണമെന്നില്ല. വായിക്കാം.
അങ്ങനെ പോണ്. ആ മടന്റെ ഉള്ളിൽ പാമ്പേക്കാനും വരുന്നത് കിട്ടിയാ?
പിടിച്ചേ.
ഇനി ഞാൻ ശരിക്കും വെള്ളത്തില. ഇനി ഞാൻ മീൻ വരുന്ന പിടിച്ചിട്ടേ കേറുള്ളൂ. സമയം എത്ര ഇപ്പൊ നമ്മള്?
ആറണി ആവനായി.
ആറേണാണല്ലേ? സമയം കുഴപ്പമില്ല, സമയം
ഞാൻ താഴത്തെ മച്ചക്ക്
അടി കിട്ടണോ?
ഇന്ന് ഇവിടെ ഞാൻ മീനിനെ പിടിച്ചിട്ടേ ബാക്കി വർത്താനുള്ളൂ.
അടി കിട്ടണോന്ന് ഞാനെന്താ പറഞ്ഞത് പോരുമ്പോ?
ഇപ്പച്ച ചാടിയാ.
ഉം
ഞാൻ കാലിടണേ മുറിയൊക്കെ ഉണ്ടായിക്കോട്ടെ.
എടാ മീന് തുള്ളു നോക്കിയാ വെറുതെ കിട്ടാത്തേ.
ഞാൻ പറയൂ, ഞാൻ പറയൂ.
അടി
സിയാ, എന്റെ മുറിന്റെ ഒരു ഉത്തരവാദിത്വവും ഞാൻ ഏൽക്കുന്നതല്ല. അത് മീൻ വേണേ ഞാൻ പിടിച്ചുതരാം, കാല് നിൽക്കരുത് ദയവേത്.
അവ ഒറ്റക്കാലം വിളിച്ചു.
കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഒരു മീനും കൂടി കിട്ടിയിട്ടുണ്ട്.
ആ ഇട്ടെ ഇട്ടെ. വലുത് വലുത് വലുത്
അതാ വലുത്. അപ്പൊ വലുതിനെത്തറിയാ
വലുത് വലുത്
ആ വലുതിന് വലുത്.
കിട്ടിയാ? ആ
കച്ചറ കച്ചറ അതിന്റെ അടിയിൽ കൂടെ. ആ ആ ആ ആ
എന്താ സംഭവം? എന്താ അവിടെ?
ഓള് മുറിക്കൊണ്ട് ചവിട്ടി
അപ്പൊ അല്ല, എന്റെ മുറിയല്ലേ വേദന ചാറിന് നനച്ചത്?
മെച്ചാണ് ചെയ്യാ.
മുറിയുള്ളോല് ഇവിടെ നീർക്കണ്ടല്ലോ.
അത് നമ്മുടെ നടക്കണ തോട് എല്ലാവർക്കും കൂടി ഉള്ളത്. തറവാട് എല്ലാവർക്കും ഉള്ള പോലെ തോട് എല്ലാവർക്കും ഉള്ളത്.
തറവാട് എല്ലാവർക്കും ഉള്ള പോലെ.
ബക്കറ്ററച്ചോ?
എത്തിനെ ചങ്ങായി എത്ര വെള്ളം അതൊക്കെ
നിറച്ചും കിട്ടി ഷിയാ.
അതൊക്കെ നല്ല കിട്ടുന്നു. ഇതിന് ഇങ്ങനത്തെ ഒരു സ്വഭാവമാണ്. നമ്മൾ എത്രത്തോളം കിട്ടും കിട്ടു പോകുന്നല്ലോ. ഇനി പോരെ. ആരാണ് തന്നെ ചെരുപ്പ് അവിടെ?
അത് കൊറേ ആയി അവിടെ. ആരതോ ഒലിച്ചു വന്നപ്പോ അവിടെ എടുത്ത് വെച്ചണോണ്ട്.
എത്ര കൊത്ത പല്ലിന് കൈകൊക്കെ പെണ്ണിന് പിന്നാലെ.
എത്തേ
ഷിയാ നിന്റെ
ഷിയ പിച്ചിയും പയ്യും പറഞ്ഞു.
അതിന് വിരാന്താണ്, അതിന് മൂച്ചി വിരാന്താണ്. അവിടെ നോക്കൂ, എല്ലാവരും നോക്കൂ, ഇതോ ഇങ്ങോട്ട് നോക്കൂ. ഇങ്ങനെയാണ് ഇവൾ കഴിയുന്നത്. നോക്കൂ ഗൈസ്, ഇവൾ ഇങ്ങനെയാണ് കഴിയുന്നത് ഗൈസ്. കണ്ടോ ഗൈസ്? ഇതാ
തൊള്ളക്ക് പച്ചമീനോട് ഇടണേ പോലെ.
പച്ചമുടിയാ.
പച്ചപ്പിച്ചോ പച്ചമീനില്ലേ?
ആക്കാലേ പോട്ടെ ആക്കാലേ.
മീന് കുയ്യില് നിറച്ചോ? ഓഹ്, എത്രങ്ങാനും മീനാണോ. മീനോണ്ട് ഇങ്ങോട്ട് കണ്ണ് കാണുന്നില്ല.
ആയിക്കോട്ടെ.
നമുക്ക് എന്ത് ചെയ്യാറോ ഷിയ, ആ മുന്നിലെ മീനല്ല വലിയ മീന്, അതിനെ അമ്മായി ഒലി വരുമ്പോ എന്ത് ചെയ്യാറോ, നല്ല മസാല, അതായത് ചെറുനാരങ്ങ, മുളക് പൊടി, മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിക്കാണ്ട് നല്ല കുഴക്കുക.
അവിടുത്തെ കടൂലോ
ഏയ്, അത് കാണാൻ തന്നെ
അതിനെ നാല് വരിച്ചിട്ട് ഇങ്ങനെ വരിഞ്ഞിട്ട് ഇതിൽ കടുണ്ട്.
അതില് ഉണ്ടെന്ന് പറഞ്ഞറിയിച്ചാണ്.
ആര് ഇത് പുറത്തുനിന്ന് നോക്കണ നോക്കണ്ട, അതിന്റെ ഉള്ളിൽ കണ്ട് നോക്കിയാ ആയി. ഓ, crystal clear water, wow, amazing.
എവിടെ?
കൊച്ചു കൊച്ചു ആ കടുവല്ല, കടുവിന് ഉമ്മൂമ്മ മറ്റേ ഇറങ്ങോട്ടോ.
ഹായ് കടു.
ഞാൻ ഞാൻ അത് പുടിച്ചിക്കോ.
ഏ, ദേ ഞാൻ ഞാൻ നാലിട്ട് ചെറിയ മീണ്ട്.
ആ.